ഹലോ ഗൈസ്, ഇന്ന് ഞാൻ കുറച്ച് ശർക്കരപ്പാനി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. നമ്മുടെ പുറത്തുനിന്ന് വാങ്ങിച്ച കരിമ്പൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ തന്നെ നട്ട് വളർത്തിയ കരിമ്പ് വെട്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച കരിമ്പ്. ഇതേ നന്നായിട്ട് വെട്ടി ഓരോ കഷ്ണമാക്കി എടുത്തിട്ട് അതിന്റെ പച്ച തൊലി നമ്മൾ നന്നായി ചിരകി കളയാണ്. അല്ലെങ്കിൽ അതിന്റെ കയ്പ്പ് നന്നായിട്ടുണ്ടാകും നമ്മൾ നീരൊക്കെ അടിക്കുമ്പോൾ. അപ്പോൾ നന്നായി ചിരകി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇനി നമ്മുടെ മെഷീനിലിട്ട് നന്നായിട്ട് ജ്യൂസ് പരുവാക്കി എടുക്കുകയാണത്. ഈ ഫുൾ കരിമ്പ് നമുക്ക് ജ്യൂസാക്കി എടുക്കാൻ ഏകദേശം ഒരു 2-2.5 മണിക്കൂറെങ്കിലും ആവശ്യമായി വന്നു. നമ്മളിത് ഒരു കരിമ്പ് നമ്മൾ 2-3 തവണയെങ്കിലും ഈ മെഷീനിൽ കയറ്റി അയക്കുകയാണ് നമുക്ക് ഇത്രയും ജ്യൂസ് കിട്ടിയത്. ഏകദേശം ഒരു ഉരുളി നിറയെ തന്നെ നമുക്ക് ജ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ അതിനുശേഷം അടുപ്പത്ത് തീ കത്തിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ വെച്ചു. നന്നായിട്ട് വെട്ടി തിളക്കണ വരെ നമ്മൾ നോക്കണം. അതിനുശേഷമാണ് അതിൽ വെള്ളമൊക്കെ പറ്റി ഇതാ നമുക്ക് ഈ ഒരു ഷേപ്പിൽ കിട്ടും. ഏകദേശം നന്നായി കുറുകി തന്നെ വരും. ഇതിപ്പോൾ ഒട്ടും ആയില്ല. ഇത് നന്നായി തിളച്ച് പൊങ്ങി നമ്മളിതിന്റെ കളറൊക്കെ മാറും. ഇപ്പോൾ വെള്ളം പറ്റിയൊരു ഭാഗമാണ്. ഇതിനെ നമുക്ക് വാങ്ങി വെക്കാറായിട്ടുണ്ട്. ഇത് വാങ്ങി വെക്കുമ്പോൾ നമുക്കിത് നല്ലൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് വാങ്ങി വെക്കാം. നമുക്കിത് ഏകദേശം ഈ ഒരു ചട്ടിക്കകത്ത് നിറയെ ശർക്കരപ്പാനി കിട്ടിയിട്ടുണ്ട്.